മാഡം, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ
എനിക്ക് മാഡത്തിനെ ഭയങ്കര ഇഷ്ടമാണ്. അല്ല, സാറിന് മാഡത്തിനെ ഭയങ്കര ഇഷ്ടമാണ്. കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്.
സാറേ?
സോറി പെങ്ങളെ, ഞാൻ ഒന്നും പറഞ്ഞില്ല.
സാറെന്താ പറഞ്ഞേ?
കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, വീട്ടിൽ വന്ന് ആലോചി അല്ലേ സാറേ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
സാറിന്റെ വായിൽ നിന്ന് ഇത് കേൾക്കാൻ ഞാൻ എത്ര നാളുകൊണ്ട് കൊതിച്ചിരുന്നെന്നോ.
എന്റെ പൊന്നു മാഡം, ഉള്ളത് പറയാലോ, നിങ്ങൾ തമ്മിൽ എന്തൊരു ചേർച്ചയാണെന്നറിയാം. രണ്ടുപേർക്ക് സർക്കാർ ഉദ്യോഗസ്ഥം, പിന്നെ കല്യാണം കഴിഞ്ഞ പിള്ളേര്, പെൻഷൻ, അങ്ങനെ സുഖമായിട്ട് കഴിയരുതോ? സത്യം പറയാലോ, കയ്യൊക്കോട്ട് കൊടു, ആട്ടക്കോട്ട്. സത്യം പറഞ്ഞ ഇത് റെയിൽവേ സ്റ്റേഷൻ അല്ല, ഇതൊരു പൂന്തോട്ടമാണ്.
പിന്നെ
ആ കേൾക്കുന്നത് ട്രെയിനിന്റെ കൂവലല്ല, നിങ്ങൾക്ക് മനസ്സുകൊണ്ട് സമ്മതം നൽകുന്ന കുയിലമ്മയുടെ നാദമാണത്.
പിന്നെ
അത് കൊള്ളാം. നിങ്ങളുടെ ഈ അനുരാഗ സമയത്ത് നിങ്ങൾക്ക് ചുറ്റും ഈ ഞാൻ ഒരു പൂമ്പാറ്റയായിട്ട് പറക്കട്ടെ സാർ.
പറന്ന് പാറി പറക്കന്റെ പൂമ്പാറ്റേ.
പക്ഷെ വേറൊരു കുഴപ്പമുണ്ട്, പൂമ്പാറ്റയുടെ വലത്തെ ചിറക് ഒടിഞ്ഞിരിക്കുക, ഒന്ന് അഴിച്ചു തന്ന്.
ആ ചിറക് ഞാനിപ്പോ ഓപ്പറേഷൻ ചെയ്ത് പറത്തി വിടാൻ പൂമ്പാറ്റേ.
മതി മതി.
അയ്യോ, ഒന്ന് പാറി പറന്നാ മതി എന്റെ പൂമ്പാറ്റേ.
അയ്യോ സാർ, ഭാഗ്യവാനാണ് സാർ.
മഞ്ജുഷേ,
പോയേ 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 പോയേ.
ഇവിടെ അവിടെ ഒരുവിധം ഒപ്പിച്ച് വന്നപ്പോഴാണ് പോയ അങ്ങോട്ട്. അയ്യോ
സാറേ, ആരെങ്കിലും കാണും.
അയ്യോ, ഒരു മിനിറ്റ്. സ്വർഗത്തിലെ കട്ടറുമ്പാവാൻ വേണ്ടിയിട്ട് SI വിളിക്കുന്നുണ്ടല്ലേ? ആ സാർ, ആ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലുണ്ട് സാറേ. ആ ഞാനും മഞ്ജുഷയുണ്ട്. ഞങ്ങളുടെ ഡ്യൂട്ടി അറിയാമല്ലോ, ഞങ്ങൾ അത്ര സ്ട്രിക്റ്റാണ്. അവനൊരു ചായ മാറ്റി കൊടുത്ത് അവൻ എൻ്റെ കയ്യിലുണ്ട്. ആ ഉണ്ട് സാറേ. പിന്നെ നാണ്ട എൻ്റെ കയ്യിൽ അവൻ സുരക്ഷിതനാണ്. അതെ സാർ. ആ 10 മണിക്ക് കോടതി ഹാജരാകും. Okay sir. ആ മഞ്ജുഷേ.
സാറേ ഇങ്ങോട്ട് നോക്ക്, അവൻ ദേ പൂട്ടും പൊളിച്ച് പോയി.
ഓ ഈ പൂമ്പാറ്റ എവിടെ പോയത്?
ഇനി എന്ത് ചെയ്യും സാറേ?
എന്റെ ദൈവമേ, അപ്പൊ എന്റെ ജോലി കട്ടപ്പുറം.
സാറിന്റെ
എന്റെ പൂമ്പാറ്റേ, പൂമ്പാറ്റേ, അല്ല ട്രെയിനിലും കയറി പോയി വന്നോ? എടാ, ഈ വിലങ്ങിന്റെ തുമ്പത്തൊരുത്തിനെ കെട്ടിയിരുന്ന് നാം കണ്ടായിരുന്നു നീ?
അതല്ലേ ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ പോയേ പോയേന്ന്.
ആ അപ്പൊ എന്താ ചായ ചായ എന്നല്ലേ പറഞ്ഞത്?
അല്ല, അവൻ പോയി.
അയ്യോ ദൈവമേ, എന്റെ ജോലി കട്ടപ്പുറത്താവുമല്ലോ ഈശ്വര.